അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും ഫി സിഹ വൽ ആഫിയ. ഇന്നത്തെ വീഡിയോയിൽ ഒരു സംശയത്തിനുള്ള മറുപടിയാണ്. അതായത് നമ്മൾ ഇത്രാമത്തെ എന്ന് പറയുമല്ലോ, ഇത്രാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ, പത്താമത്തെ, തൊണ്ണൂറാമത്തെ, അതോ എങ്ങനെയാണ് അത് അറബിയിൽ കൃത്യമായിട്ട് പറയാന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ അതിൻ്റെ കൃത്യമായ വിശദീകരണമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅല്ലമൽ അറബിയ മഅ ഫൈസി. ഈ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, അറബിയിലെ എണ്ണം എങ്ങനെയാണ് പറയാന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം അത് നിങ്ങൾ കാണണം. അത് അറിയുന്ന കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കണ്ടതുകൊണ്ട് ഉപകാരമുള്ളൂ. കാരണം എണ്ണം അറിഞ്ഞാൽ മാത്രമാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം ആ വീഡിയോ ചെന്ന് കാണുക, അതിന് ശേഷം മാത്രം തുടർന്ന് കാണേണ്ടതാണ്. ശരി, അപ്പോൾ എണ്ണം നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനി ഒന്നാമത്തെ മുതൽ പത്താമത്തെ എന്നതുവരെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് വളരെ ഈസിയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ എന്ന് പറയാൻ രണ്ട് രൂപത്തിൽ പറയും. ഓക്കെ, ഈ ഒന്നാമത്തെ എന്നുള്ളത് നമുക്ക് കൂടുതൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അതായത് അവൽ എന്നുള്ളത്, അവൽ മറ എന്നൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും. അവൽ എന്നുള്ളത്, ഈ അവൽ എന്നുള്ളത് മറ്റൊരർത്ഥത്തിൽ ഉപയോഗിക്കും. അതായത് ആദ്യത്തെ, പഴയത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഗബിൽ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതിൻ്റെ മറ്റൊരർത്ഥത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അവൽ എന്നുള്ളത്. അതിന് അത് ശരിക്കും പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഫുസ്ഹൈൽ ലിറ്ററൽ അറബിയിൽ അവൽ എന്നുള്ളത് പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഓക്കെ, ഇപ്പോൾ ഒന്നാമത്തെ പുസ്തകം, ഇപ്പോൾ കിതാബ് അവൽ എന്നാണ് പറയുക. കിതാബ് അൽ അവൽ, ഒന്നാമത്തെ പുസ്തകം, ഫസ്റ്റ് ബുക്ക് എന്നുള്ളതിന്. അപ്പോൾ കിതാബ് എന്നുള്ളത് പുല്ലിംഗമാണ്, പുല്ലിംഗ രൂപത്തിലുള്ള വാക്കാണ്. ഇനി അത് സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്കാണ്. ഇപ്പോൾ ഒന്നാമത്തെ കുട്ടി എന്ന്, ഒന്നാമത്തെ ഒരു വിദ്യാർത്ഥിനി എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥിനിക്ക് ത്വാലിബ എന്ന് പറയാം. ഓക്കെ, ത്വാലിബ, ത്വാലിബത്തുൻ എന്നാണ് പറയുക. അപ്പോൾ ത്വാലിബത്തുൽ ഊല എന്നാണ് പറയുക. എന്നാണ് ഊല. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് വാക്കുകൾ. പക്ഷേ സംസാരത്തിൽ നമുക്ക് അവൽ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. ഊല എന്നത് അത്ര ഒരു ഫോർമലായിട്ടുള്ള സംസാരത്തിൽ മാത്രമാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് അവൽ നമുക്ക് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം നോക്കാം. ഞാൻ അവളെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ, അതല്ലെങ്കിൽ ആദ്യ നോട്ടത്തിൽ തന്നെ എനിക്ക് അവളെ ഇഷ്ടമായി. അതെങ്ങനെയാണ് പറയാ? അനഹബൈതഹ, അനഹബൈതഹ മിനന്നദുറത്തിൽ അവൽ, അനഹബൈതഹ മിനന്നദുറത്തിൽ അവൽ. ശരിക്കും അവലിന് പകരം അൽ ഊല എന്നാണ് ഉപയോഗിക്കേണ്ടത്. കാരണം നളുറ എന്ന വാക്ക് സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്കാണ്. ഓക്കെ, അപ്പോൾ അനഹബൈതഹ മിനന്നദുറത്തിൽ ഊല. ഓക്കെ, ഇനി ആ ഊലയ്ക്ക് പകരം അവൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അനഹബൈതഹ എന്ന് പറഞ്ഞാൽ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു, മിനന്നദുറത്തിൽ അവൽ, ഒന്നാമത്തെ നോട്ടത്തിൽ. നളുറ എന്ന് പറഞ്ഞാൽ നോട്ടം എന്നാണ് അർത്ഥം. ഓക്കെ, അത് അതേപോലെ നമുക്കിനി ഒന്നാമത്തെ ഓഫീസ് അല്ലെങ്കിൽ ഒന്നാമത്തെ റോഡ് എന്നൊക്കെ പറയുമ്പോൾ ആ രൂപത്തിൽ എന്താണ് ആ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് അങ്ങനെ നമുക്ക് ജോയിൻറ്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഒന്നാമത്തെ റോഡ് എന്നുള്ളതിന് പിന്നെ ഷാരിയ എന്നുള്ളത് റോഡിന് പറയുന്നതാണ്. പക്ഷേ ഇവിടെ കൂടുതൽ സ്ട്രീറ്റ് എന്ന അർത്ഥത്തിനാണ് ഷാരിയ ഉപയോഗിക്കുക. ത്വരീഖ് എന്നാണ് റോഡിന് പറയുക, ത്വരീഖ്. ഓക്കെ, അപ്പോൾ ത്വരീഖ് ത്വരീഖുൽ അവൽ ഒന്നാമത്തെ റോഡ്. ഇനി ഷാരിയുൽ അവൽ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഷാരിയുൽ അവൽ അല്ലെങ്കിൽ ത്വരീഖുൽ അവൽ. ഓക്കെ, ഇനി ഒന്നാമത്തെ മുറി ഗുർഫത്തുൽ അവൽ, ഒന്നാമത്തെ മുറി അല്ലെങ്കിൽ ഗുർഫ എന്നുള്ളത് ശരിക്ക് സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്കാണ്. അപ്പോൾ ഗുർഫത്തുൽ ഊല എന്നും പറയാം, അല്ലെങ്കിൽ ഗുർഫത്തുൽ അവൽ എന്നും പറയാവുന്നതാണ്. ഇനി ഞാൻ താമസിക്കുന്നത് ഒന്നാമത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ് എന്നുള്ളത് എങ്ങനെ പറയാം? ഫ്ലോർ എന്നുള്ളതിന് ദൗർ എന്നാണ് പറയാ, ദൗർ. അപ്പോൾ അസ്കുൻ ഫി ഫിദ്ദൗരിൽ അവൽ എന്ന് പറയാം. അസ്കുൻ ഫിദ്ദൗരിൽ അവൽ, ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അസ്കുൻ ഫിദ്ദൗരിൽ അവൽ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ചെറിയൊരു രൂപം. അതായത് അവൽ എന്നുള്ളത് ആദ്യം ഏതാണോ ഒന്നാമത്തേന്ന് പറയേണ്ടത് അതാദ്യം പറഞ്ഞതിന് ശേഷമാണ് അവൽ നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ ശരിക്കും ഒന്നാമത്തെ തവണ എന്നുള്ളതിന് ശരിക്ക് മറത്തുൽ ഊല എന്നാണ് പറയാ, ശരിയായ രൂപം ഫുസ്ഹയിൽ. ഓക്കെ, ഇനി മറത്തുൽ അവൽ എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ അവൽ മറ എന്നും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അവൽ മറ, അത് അവൽ മറ, ഇത് ആദ്യത്തെ പ്രാവശ്യമാണ്. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് അവൽ മറ എന്നും ഉപയോഗിച്ചാലും തെറ്റില്ല. ഓക്കെ, ശരി. ഇനി ഇത് ഈ സംസാരത്തിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നേരെ തിരിച്ചും ചില സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അവൽ ഗലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവൽ ഗലം ആദ്യത്തെ പേന എന്നർത്ഥത്തിൽ പറയാം. പക്ഷേ അൽ ഖലമുൽ അവൽ ഒന്നാമത്തെ പേന അല്ലെങ്കിൽ ആദ്യത്തെ പേന എന്നുള്ളതിന് ശരിയായ രൂപം എന്താണ്? അൽ ഖലമുൽ അവൽ. ഇനി അവൽ ഗലം എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, ഇവരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിനി രണ്ട് മുതൽ പത്ത്, അതായത് രണ്ടാമത്തെ മുതൽ പത്താമത്തെ എന്നുള്ളതിന് എങ്ങനെയാണ് പറയാ? രണ്ടാമത്തെ എന്നുള്ളതിന് അസാനി എന്നാണ് പറയാ, അസാനി. ഓക്കെ, ഈ അസാനി എന്നുള്ളത് ആ നെക്സ്റ്റ് എന്ന അർത്ഥത്തിലും സംസാരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മറസാനി എന്ന് പറയാറുണ്ട്, നെക്സ്റ്റ് ടൈം എന്ന അർത്ഥത്തിൽ. ഓക്കെ, അല്ലെങ്കിൽ ഷെയ്സാനി, എന്തെങ്കിലും മറ്റ് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് തബക ഷെയ്സാനി എന്ന് ചോദിക്കാറുണ്ട്, മറ്റെന്തെങ്കിലും വേണോ, അതായത് രണ്ടാമതൊന്ന് വേണോ എന്നർത്ഥത്തിലാണ് അത് ചോദിക്കുന്നത്. അപ്പോൾ സാനി എന്നാണ് രണ്ടാമത്തെ എന്നുള്ളതിന്. ഇത് പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുന്നതാണ്. സ്ത്രീലിംഗ രൂപത്തിൽ പറയുമ്പോൾ സാനിയ എന്നാ പറയുക, സാനി, സാനിയ. അതുപോലെ മൂന്നാമത്തെ എന്നുള്ളതിന് സാലിസ് എന്നാണ് പറയുക. സ്ത്രീലിംഗ രൂപത്തിൽ പറയുമ്പോൾ സാലിസ. ഓക്കെ, സാലിസ്, സാലിസ. ഇനി നാലാമത്തേത് റാബിയ, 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 റാബിയ. അഞ്ചാമത്തെ ഖാമിസ്, ഖാമിസ, ഖാമിസ്, ഖാമിസ. ആറാമത്തെ എന്ന് പറയാനോ സാദിസ്, സാദിസ, സാദിസ്, സാദിസ. ഇനി ഏഴാമത്തെ സാബിയ, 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 സാബിയ. എട്ടാമത്തെ എന്ന് പറയാനോ സാമിൻ, സാമിന, സാമിൻ, സാമിന. ഒമ്പതാമത്തെ എന്നുള്ളതിനോ താസിയ, താസിയ, താസിയ താസിയ. പത്താമത്തെ എന്ന് പറയാൻ ആഷിർ ആഷിറ, ആഷിർ ആഷിറ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്ന് മുതൽ പത്ത് വരെ എന്താണ് ഒന്നാമത്തെ മുതൽ പത്താമത്തെ എന്ന് പറയാനുള്ള രൂപം. ഓക്കെ, ഇനി പതിനൊന്ന് മുതൽ ഇനി അങ്ങോട്ട് മേപ്പോട്ട് നമുക്ക് ബാക്കി പറയാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മളിപ്പോൾ അവൽ മുതൽ ആഷിർ വരെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ പതിനൊന്ന് പന്ത്രണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി പതിമൂന്ന് മുതൽ നൂറ് വരെ അല്ലെങ്കിൽ അതിൻ്റെ മേൽപോട്ടൊക്കെ പറയാൻ സുഖമാണ്. ഈ പതിനൊന്നിന് എന്താ പറയാന്ന് വെച്ചാൽ നമുക്ക് പതിനൊന്ന് എന്നുള്ളതിനെ അഹദ അഷർ എന്നാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അതിന് പതിനൊന്നാമത്തെ എന്ന് പറയാനായിട്ട് പിന്നെ എന്താണ് ഹാദി അഷർ എന്ന് പറയാം. ഓക്കെ, ഹാദി അഷർ. ഓക്കെ, ഹാദി അഷർ പതിനൊന്നാമത്തെ എന്നാണ്. ഇപ്പോൾ പതിനൊന്നാമത്തെ ചാപ്റ്റർ എന്നൊക്കെ പറയുമല്ലോ, അദർസ് അൽ ഹാദി അഷർ എന്നാ പറയാം, പതിനൊന്നാമത്തെ പാഠം എന്ന അർത്ഥത്തിൽ അൽ ഹാദി അഷർ. ഇനി പന്ത്രണ്ടാമത്തെ എന്ന് പറയാൻ അത് എളുപ്പമാണ്. കാരണം നമ്മൾ രണ്ടാമത്തെ എന്ന് പറയാൻ എന്താ പഠിച്ചത്? സാനി എന്നാണ് പഠിച്ചത്. അപ്പോൾ അതോ ആ അത് അഷറയ്ക്ക് മുന്നിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സാനി അഷർ, സാനി അഷർ. ഓക്കെ, പന്ത്രണ്ടാമത്തെ. അപ്പോൾ ഹാദി അഷർ, സാനി അഷർ. ഇനി ഇരുപത് വരെ വളരെ പിന്നെ എളുപ്പമാണ്. പിന്നെ എന്താണ് പതിമൂന്ന് എന്താണ് പറയുക, മൂന്ന് മൂന്നാമത്തെ എന്ന് പറയാൻ അസാലിസ എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓർഡറിൽ ഇങ്ങനെ പോയാൽ മതി പത്തൊമ്പത് വരെ. അഷറയ്ക്ക് മുന്നിൽ സാലിസ്, സാലിസ് അഷറ. ഇനി പതിനാലാമത്തെ പറയാൻ റാബിയ അഷറ. അടുത്തത് പതിനഞ്ചാമത്തെ എന്ന് പറയാൻ ഖാമിസ് അഷറ, സാദിസ് അഷറ, സാബി അഷറ, സാമിൻ അഷറ, താസിയ അഷറ. ഓക്കെ, ഈ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നൂറ് വരെ പറഞ്ഞ് പോകാവുന്നതാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് ഇങ്ങനെയുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ആ ഇരുപതാമത്തെ മുപ്പതാമത്തെ അതിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ നമുക്ക് വന്നേക്കാം. അപ്പോൾ അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല, അതിന് വേറെ ചേഞ്ച് ഒന്നും വരാറില്ല. ഇപ്പോൾ പിന്നെ പത്താമത്തെ പേന എന്ന് പറയാൻ അൽ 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 കലം അൽ ഐശ്രീൻ എന്ന് പറഞ്ഞാൽ മതി. അൽ കലം അൽ ഐശ്രീൻ ഇരുപതാമത്തെ പേന. ഓക്കെ, ഇനി മുപ്പതാമത്തെ വീട് എന്നുള്ളതിനോ അൽ അൽ ബൈത്ത് അല്ലെങ്കിൽ അൽ മൻസിൽ അസലാഹീൻ മുപ്പതാമത്തെ വീട്. അല്ലെങ്കിൽ നാൽപ്പതാമത്തെ ഫയൽ എന്ന് പറയാനോ അൽ അൽ മലഫ് അൽ അർബഈൻ നാൽപ്പതാമത്തെ ഫയൽ. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ തന്നെ പറയാം, അതിൽ വേറെ ചേഞ്ച് ഒന്നും വരാനില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്തിലാണ് ചേഞ്ച് വരാം. വേറെ ഉദാഹരണം നോക്കാം, തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പേജ് എന്നുള്ളതിന് അസൊഫ്ഹ എന്നാണ് പറയാം. അപ്പോൾ അസൊഫ്ഹ അത്താസിയ വ തിസ്ഈൻ എന്ന് പറയാം. കാരണം താസിയ എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ എന്നാണ്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയാൻ എന്താണ്? തിസ്അ വ തിസ്ഈൻ എന്നാണല്ലോ. അപ്പോൾ തിസ്അ വ തിസ്ഈൻ എന്നുള്ളതിൽ തിസ്അ മാറ്റി താസിയ ആക്കിയാൽ മതി. അപ്പോൾ താസിയ വ തിസ്ഈൻ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ. അപ്പോൾ സൊഫ്ഹ അത്താസിയ വ തിസ്ഈൻ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേപ്പർ. ഓക്കെ, ഇനി അതിൻ്റെ ഇടയ്ക്ക് ഉള്ളതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളൊന്ന് ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അതെല്ലാം ക്ലിയറായി മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം തീർച്ചയായും അതിൽ ചോദിക്കാവുന്നതാണ്. പക്ഷേ അതിനു മുന്നേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരെങ്കിലും മറ്റ് വീഡിയോസ് കാണാതെയാണ്, അതായത് നമ്പേഴ്സ് എങ്ങനെ പറയുന്നുള്ളതിന് ആ വീഡിയോസ് കാണാതെയാണ് തുടർന്ന് കണ്ടത് എങ്കിൽ തീർച്ചയായും ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഇതൊന്നുകൂടി കണ്ട് ക്ലിയർ ആയതിന് ശേഷം വീണ്ടും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം ചോദിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് തീർത്തും അത് ഒരു ഒരു ലേണിംഗ് പ്രാക്ടീസായിട്ട് തന്നെ നമ്മളെടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.